62-ാമത് തിരുവൻവണ്ടൂർ ശ്രീ ഗോശാലകൃഷ്ണ വിഗ്രഹലബ്ധി സ്മാരക മഹായജ്ഞത്തിന്റെ രണ്ടാം ഘട്ട സപ്താഹ തുടങ്ങി. മെയ് 19-ന് ഉത്സവം സമാപിക്കും. 62-ാമത് തിരുവൻവണ്ടൂർ ശ്രീ ഗോശാലകൃഷ്ണ വിഗ്രഹലബ്ധി സ്മാരക മഹായജ്ഞത്തിന്റെ രണ്ടാം ഘട്ട സപ്താഹത്തിനാണ് തുടക്കമായത്. അഖണ്ഡനാമ ജപയജ്ഞം, 7 ഘട്ടങ്ങളിലായി ഭാഗവത സപ്താഹയജ്ഞങ്ങൾ, നാരായണീയ പാരായണം, വിവിധ കലാപരിപാടികൾ, മത കൺവെൻഷൻ, ഗോദാനം, സമൂഹ സദ്യ, ആനച്ചമയ പ്രദർശനം, ആനയൂട്ട്, ഘോഷയാത്ര, ഗജവീരന്മാർ അണിനിരക്കുന്ന പ്രസിദ്ധമായ ഗജമേള, കുടമാറ്റം തുടങ്ങിയ അതിവിപുലമായ പരിപാടികളാണ് നടക്കുന്നത്.
ആ ക്ഷേത്രത്തിൽ വീണ്ടും ദർശനം നടത്തി. അപ്പോൾ അദ്ദേഹത്തിന് കൃഷ്ണന്റെ ആയിട്ടുള്ള ഓടക്കുഴൽ വിളിക്കുന്ന രീതിയിലും അല്ലാതൊക്കെയുള്ള ഒരു ആ വ്യക്തിയിലെ രൂപമാറ്റമുണ്ടായി. അങ്ങനെ അദ്ദേഹം ഒരു സ്ഥലത്ത് നൃത്തം ചെയ്ത് അവിടെ നിന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ നിന്ന് അവിടെ ആ സ്ഥലമാണ്, ഇത് ചെറിയൊരു കുളമുണ്ടായിരുന്നു. ആ കുളത്തിൽ നിന്നാണ് പിന്നീട് വളരെ 51 ദിവസം കൊണ്ട് ഉള്ള ശ്രമം കൊണ്ട് ഈ വിഗ്രഹം ലഭിക്കുന്നത്.
51 ദിനങ്ങൾ നീണ്ടുനിൽക്കുന്ന മഹായജ്ഞം ഐതിഹ്യ പെരുമ കൊണ്ടും ഭക്തജന പങ്കാളിത്തം കൊണ്ടും മധ്യ തിരുവിതാംകൂറിലെ തന്നെ ഏറ്റവും വലിയ മഹോത്സവമായി മാറിയിരിക്കുകയാണ്. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭജനം പാർത്തിരുന്ന ഭക്തന് സ്വപ്നദർശനം ഉണ്ടായതിനെ തുടർന്ന് ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലെ വിഷ്ണു പുഷ്കരണിയിൽ 51 ദിവസം നീണ്ടുനിന്ന ഗോശാലകൃഷ്ണ വിഗ്രഹാന്വേഷണത്തിന്റെ സ്മരണാർത്ഥമാണ് യജ്ഞം നടക്കുന്നത്. 7 ഘട്ടങ്ങളിലായി ഭാഗവത സപ്താഹം നടക്കുന്ന ഭാരതത്തിലെ ഏക ക്ഷേത്രമെന്ന പ്രത്യേകതയുമുണ്ട്. മെയ് 19-ന് നടക്കുന്ന തിരുവൻവണ്ടൂർ ഗജമേള നാട്ടാന പരിപാലന ചട്ടങ്ങൾ പാലിച്ചുകൊണ്ടും ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശങ്ങൾക്ക് വിധേയമായും പോലീസ്, റവന്യൂ, വനം വകുപ്പ് അധികാരികളുടെ അനുമതിയോടുകൂടിയുമാണ് നടത്തപ്പെടുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉപദേശക സമിതി പ്രസിഡന്റും ജനറൽ കൺവീനറുമായ സന്തോഷ് മാലിയിൽ, secretary RD Rajeev, chairman KK Jayaraman, advocate KG Anil, Vijeesh Medayil, Anu Omanakuttan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.